നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കരയാക്രമണം ഇപ്പോൾ രൂക്ഷമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റാഫയിലാണ് ഇസ്രായേൽ സേനയുടെ നരനായാട്ട്. കരയാക്രമണം കടുപ്പിക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. ഗാസയിൽ ആക്രമണം കടുപ്പിച്ചപ്പോൾ സുരക്ഷിതമെന്ന് കരുതിയ സ്ഥലമാണ് അതിർത്തി പ്രദേശമായ റാഫ. ഇപ്പോൾ അവിടെയും ആക്രമണം നടത്തുകയാണ് അധിനിവേശ സേന. ആക്രമണം കടുപ്പിക്കുന്ന ഇസ്രായേലിന് പിന്തുണ നഷ്ടപ്പെടുമ്പോഴും പലസ്തീന് പിന്തുണയും സഹായങ്ങളും വർദ്ധിക്കുകയാണ്. ഇപ്പോഴിതാ ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നത് സുഗമമാക്കാൻ റാഫേൽ ലോജിസ്റ്റിക്സ് സെന്റർ സ്ഥാപിക്കുമെന്ന് ഈജിപ്ത് അറിയിച്ചിരിക്കുകയാണ്. ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള റാഫ അതിർത്തിയിലെ അൽ അരിഷിൽ കേന്ദ്രം നിർമ്മിക്കുമെന്ന് North Sinai Governor Major General Muhammad Abdul Fadil ആണ് അറിയിച്ചിരിക്കുന്നത്. ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന്റെ പ്രവർത്തനം സുഗമമാക്കാനും പ്രദേശത്തെയും റോഡിലെയും തിരക്ക് കുറക്കാനുമായി ഈജിപ്ഷ്യൻ സൈന്യം അൽ അരിഷിൽ കേന്ദ്രം നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അബ്ദുൽ ഫാദിൽ വ്യക്തമാക്കി. ട്രക്കുകൾക്കുള്ള പാർക്കിംഗ് ഏരിയകൾ, സുരക്ഷിതമായ വെയർഹൌസുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകൾ, ഡ്രൈവർമാർക്കുള്ള താമസ സൗകര്യം, വെള്ളം, വൈദ്യുതി തുടങ്ങിയ സൗകര്യങ്ങളും കേന്ദ്രത്തിലുണ്ടാകും. ഗാസയിലേക്കുള്ള സഹായം കര, കടൽ, വ്യോമമാർഗങ്ങളിലൂടെ സിനായ് മേഖലയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽ അരിഷ് തുറമുഖത്തിൽ നിന്നും അൽ അരിഷ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ട്രക്കുകളിൽ ഗാസയിലേക്ക് സഹായം എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിനാല് ലക്ഷത്തോളം ആളുകളാണ് റാഫയിൽ കഴിയുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങും മുൻപ് തെക്കൻ ഗാസയിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം പലസ്തീനികളാണ് ഉണ്ടായിരുന്നത്. യുദ്ധത്തെ തുടർന്ന് കുടിയിറക്കപ്പെട്ട പലസ്തീനികളിൽ ഭൂരിഭാഗവും റാഫയിലാണ് അഭയം തേടിയിരിക്കുന്നത്. താൽക്കാലിക ടെന്റുകളിൽ ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഇവർ. ഇവർക്ക് നേർക്കാണ് ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തുന്നത്. കൂടാതെ ഇവിടെ കരയാക്രമണത്തിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിടുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു.